നമസ്കാരം, മാസ്റ്റർ ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീട്, നിങ്ങൾ ഈ കാണുന്ന വീട് പത്ത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വീടാണ്. ഇവിടെ ഇപ്പോൾ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ചിതലിൻ്റെ ഒരു പ്രശ്നമാണ്. ചിതൽ ശല്യം കാരണത്താൽ ഇവിടെ താമസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതിനൊരു ട്രീറ്റ്മെൻറ്റുമായിട്ടാണ് നമ്മളതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ കേസിൽ ചിതലിൻ്റെ ശല്യം നല്ലോണം എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് കോൺഡ്യൂട്ട്സിലേക്ക് വരെ ചിതലിൻ്റെ ആക്രമണം നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻഡോയുടെ ഒക്കെ സൈഡ് ഭാഗങ്ങളിലും ഉൾഭാഗങ്ങളൊക്കെ അകം പൊള്ളയാവുന്ന രീതിയിൽ അത്രയും ചെതൽ കാർന്ന് തിന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് നല്ലോണം ബാധിച്ചു കഴിഞ്ഞപ്പോഴാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓരോ ഇരുപത് സെൻറ്റിമീറ്റർ വീതം ഗ്യാപ്പ് ഇട്ടിട്ട് ഹോളടിച്ച് ഹോളിനകത്ത് ചെതലിൻ്റെ anti termite കെമിക്കൽ അപ്ലൈ ചെയ്യാൻ ചെയ്യാം. അപ്പോൾ ആ ഒരു കെമിക്കലിനെ കുറിച്ചും അതുപോലെ തന്നെ അത് ചെയ്യുന്നതിനെ കുറിച്ചും നിങ്ങൾക്ക് വിശദമായി കാണാം. ഇദ്ദേഹമാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. പേരെന്താണ് നിങ്ങൾ?
രാഹുൽ.
രാഹുൽ. കൈ കൊടുക്കണ്ടില്ല, കെമിക്കലായതുകൊണ്ട്.
പുതിയാണ്. ആ
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഈ കെമിക്കൽ എന്ത് കെമിക്കലാണ്?
കെമിക്കൽ ഇമിഡാക്ലോറോപ്പിഡ് എന്ന് പറയുന്ന കെമിക്കലാണ് വരുന്നത്.
ആ
ബ്രാൻഡ് പല ബ്രാൻഡുകൾ വരുന്നുണ്ട്. നമ്മളിപ്പോൾ സെവിക്ട്രാൻ്റെ ഒരു ബ്രാൻഡാണ് ഉപയോഗിക്കുന്നത്. സിഞ്ചന്ത എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ ആ ഹാ സിഞ്ചന്ത.
സിഞ്ചന്ത പെർ ലിറ്ററിന് നാല് സംതിങ് റേറ്റ് വരും.
ഓക്കെ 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 അത് മെയ്ഡ് ഏത് രാജ്യം?
പിന്നെ അത് മേഡ് ഇൻ ഫ്രാൻസ് ആണ് സംഭവം വരുന്നത്.
France made.
ആ പ്രൊഡക്ഷൻ ഗുജറാത്തിൽ പ്രൊഡക്ഷൻ ഉണ്ട്. അവിടെ നിന്നാണ് സാധനം വരുന്നത്.
Okay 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 ഇതിപ്പോൾ കമ്പനി കൊടുക്കുന്ന വാറണ്ടി ആണോ?
കമ്പനി കൊടുക്കുന്ന വാറണ്ടി അഞ്ച് വർഷം.
ഓക്കെ.
താമസമായ വീടിന് അഞ്ച് വർഷം, പുതിയ വീടാകുമ്പോൾ പത്ത് വർഷം കൊടുക്കും.
ആ ഹാ അപ്പോൾ നിങ്ങൾ വാറണ്ടി പേപ്പറോട് കൂടി കൊടുക്കുന്നുണ്ടോ?
ആ പേപ്പറോട് കൂടി കൊടുക്കും.
ഓക്കെ ഓക്കെ അഞ്ച് വർഷത്തെ വാറണ്ടി പേപ്പർ നിങ്ങൾ.
അഞ്ച് ആ അഞ്ച് വർഷം സർവീസ് വാറണ്ടി ഉണ്ടാവും.
ഓക്കെ ഓക്കെ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത പ്രൊസീജിയർ എന്താണ്?
അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഒരു പ്രാവശ്യം വരും, കംപ്ലീറ്റ് ചെക്ക് ചെയ്യും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ ഒന്ന് ട്രീറ്റ് ചെയ്യാനുണ്ടാവും.
ഓക്കെ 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 ഇതൊക്കെയാണ് ഇവരുടെ സർവീസിൻ്റെ ഡീറ്റെയിൽസ്. ഭിത്തിയിൽ ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം ചെതലിനെ നശിപ്പിക്കുന്ന ഒരു കെമിക്കൽ ഇതിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്തത്. മൂന്ന് തവണകളിലായിട്ട് ഇഞ്ചെക്ട് ചെയ്ത ശേഷം അതൊരു പൗഡർ ഫോമായിട്ട് അവിടെ സ്റ്റോർ ചെയ്യുമെന്നാണ് പറയുന്നത്. ഡ്രില്ല് ചെയ്ത ഹോൾസ് പി ഒ പി ഉപയോഗിച്ച് പോയിന്റ് ചെയ്ത് ക്ലിയർ ആക്കിയ ശേഷം ഫ്ലോർ ഉൾപ്പെടെ ക്ലീൻ ചെയ്തിട്ടാണ് ഇവരുടെ സർവീസ് ഇവർ പൂർത്തിയാക്കുന്നത്. പിന്നീട് നമ്മളതിന് പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ചിതൽ ശല്യം നേരിടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പെസ്റ്റ് ഇൻഡൻറ്റ് ഇന്റർനാഷണൽ എന്ന ഈ ഒരു കമ്പനിയുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചിതൽ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി തുടർന്നും കാണാം. Thank you.